കൈമലശ്ശേരി സ്വദേശിയായ പാറമ്മൽ കുഞ്ഞിമുഹമ്മദിന്റെ 105-ാം ജന്മദിനാഘോഷമാണ് ആശുപത്രി കിടക്കയിൽ ആഘോഷമാക്കിയത്. കാൽമുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ കഴിയുന്നതിനിടെയാണ് കുറ്റിപ്പുറം ഹിൽ ഫോർട്ട് ഹോസ്പിറ്റൽ മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് ജന്മദിനം ആഘോഷിച്ച് വേറിട്ട മാതൃക തീർത്തത്.
921.
1921.
21 August 12.
August 12. ആ, അപ്പൊ ഉപ്പാക്ക് ഇപ്പൊ എത്ര വയസ്സായി?
105 വയസ്സായി.
105 വയസ്സായി.
കാൽമുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കൈമലശ്ശേരി സ്വദേശി പാറമ്മൽ കുഞ്ഞിമുഹമ്മദിന്റെ 105-ാം ജന്മദിനമാണ് ഹിൽഫോർട്ട് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് ആഘോഷമാക്കിയത്. വീഴ്ചയിൽ തുടയെല്ലിന് പരിക്ക് പറ്റിയാണ് മുഹമ്മദ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഡോക്ടർ വി.പി. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തുടയിലെ ബോൾ മാറ്റിവെക്കൽ സർജറി വിജയകരമായി പൂർത്തീകരിച്ചത്. പൂർണ്ണ ആരോഗ്യവാനായി നടക്കാൻ തുടങ്ങിയ സന്തോഷത്തിലാണ് 105-കാരനായ മുഹമ്മദും കുടുംബവും. ഹിൽഫോർട്ട് ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് റിയാസ് കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. ജനറൽ മാനേജർ നൌഷാദ് മേനോത്തിൽ, ഡോക്ടർമാരായ അമൽരാജ്, ജയേഷ്, ഫിറോസ്, നഴ്സിംഗ് സൂപ്രണ്ട് അഖിൽ, റാസി, ഹോസ്പിറ്റൽ ജീവനക്കാരും ആഘോഷത്തിൽ പങ്കാളികളായി.